മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ മക്കളെല്ലാവരും വർത്താനം എന്തൊക്കെ റാത്തല്ലേ? പിന്നെ മക്കളെ, നാളെ QURAN HIFZ എക്സാം ആണല്ലേ? ഹിഫ്ളൊക്കെ 57 ആയതും എല്ലാവരും പഠിച്ചിട്ടില്ലേ? ഉഷാറാക്കിയില്ലേ? അടിപൊളിയാക്കിയില്ലേ? ഇന്നത്തെ അഖീദയില് നമ്മൾ ഇത് വന്നുല്ലേ, തെറ്റി തിരുത്താൻ വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ വന്നുല്ലേ? ആ ക്വസ്റ്റ്യനുകളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതായിരുന്നു. നിങ്ങളൊക്കെ എഴുതിയോ? 72 73 ആക്കിയോ? 10,000 എന്നുള്ളത് 1 ലക്ഷത്തിൽ പേരൊക്കെ ആക്കിയോ? അടിപൊളിയാക്കിയില്ലേ? എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. നല്ല മക്കൾ നല്ല മാർക്ക് കിട്ടട്ടെ, നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത് എൻ്റെ പൊന്നു മക്കൾക്കൊക്കെ നല്ല മാർക്ക് തരട്ടെ. ഇനി വരാനുള്ള എക്സാമുകൾ അടിപൊളിയാക്കുക. കഴിഞ്ഞ നമ്മളെന്താവണ്ട, സങ്കടപ്പെടേണ്ട. നമ്മൾ പണ്ട് പഴമക്കാർ പറയാറുണ്ട്, ചത്ത കോഴിയുടെ ജാതകം നോക്കരുത് എന്ന്. അപ്പം ഇൻഷാ അല്ലാഹ് ഇനി വേറെ ആൾ അടിപൊളിയാക്കി. QURAN HIFZ എക്സാം ആണെങ്കിലും HIFZ പഠിക്കാത്തവരൊക്കെ അടിപൊളിയായിട്ട് ഒന്നും കൂടി പഠിച്ചതിനെ വീണ്ടും വീണ്ടും ഉമ്മാനോടൊക്കെ ചോദിക്കാൻ വേണ്ടി പറഞ്ഞിട്ടൊക്കെ അടിപൊളിയാക്കുക. എന്തായാലും നമുക്ക് 2-3 ക്വസ്റ്റ്യൻ പേപ്പർ ജസ്റ്റ് ചർച്ച ചെയ്യാം. എന്താണ് വന്നിക്കണേ, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇൻഷാ അല്ലാഹ് ഉസ്താദ് ഉദ്ദേശിക്കുന്നത്. പിന്നെ കുറച്ച് DIKRUKAL, ഉസ്താദ് പറയണ DIKRUKAL എല്ലാം വരണോണമെന്നില്ല. ചിലപ്പോൾ ഉസ്താദ് പറഞ്ഞ ദിക്റുകളല്ല വരിക. പക്ഷെ നമ്മൾ ഒന്നും നോക്കാതെ പോകണേക്കാട്ടും നല്ല എന്തെങ്കിലുമൊക്കെ നോക്കി പോവല്ലേ വിചാരിച്ചിട്ടാണ്. ചിലപ്പോൾ വന്നാലോ. ഓക്കെ, അപ്പം ഇനി ഉസ്താദ് നോക്കിയ ദിക്റുകളൊന്നും വന്നിട്ടില്ലെങ്കിൽ ഉസ്താദിന് എന്താ കരുത്, ചീത്ത വിളിക്കരുത് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാഹ് പൊന്നു മക്കളെ, നമുക്കൊന്ന് ജസ്റ്റ് നമുക്കറിയണ നമുക്ക് പരിചയമുള്ള ദിക്റുകളൊന്ന് നോക്കുക. മുമ്പത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്താ വന്നിക്കണ ജസ്റ്റ് നോക്കുക. എന്തൊക്കെയാണ് QURAN HIFZ എക്സാമിൽ ശ്രദ്ധിക്കേണ്ടത് നോക്കുക ഇൻഷാ അല്ലാഹ്. എന്നിട്ട് നമുക്ക് എന്താവാ, നമുക്ക് വല്ല പിരിയ. പൊന്നു മക്കൾ വീണ്ടും വീണ്ടും QURAN ഓതി പഠിക്കുകയും HIFZ വീണ്ടും വീണ്ടും പഠിക്കുകയും ചെയ്യുക. അള്ളാഹ് തൗഫീഖ് നൽകട്ടെ. അപ്പൊ നോക്കിട്ടോ, അത് നമുക്കിതിന് മുമ്പത്തെ ക്വസ്റ്റ്യൻ പേപ്പറിന് നോക്കാം. 2024-25 നോക്കൂ നിങ്ങൾ. അപ്പൊ QURAN ഓതുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൻ്റെ അക്ഷരശുദ്ധിക്ക് 20 മാർക്കാ, നിയമത്തിന് 20 മാർക്കാ, ശൈലിക്ക് 5 മാർക്കാണ്, തുടക്കം വിരാമം 5 മാർക്ക്. അതായത് തുടക്കത്തിൽ ഔദും ബിസ്മിയും ചെല്ലാൻ നിങ്ങൾ മറന്നു പോകരുത്. ഔദും ബിസ്മിയും ചെല്ലാൻ നിങ്ങൾ മറന്നു പോകരുത്. പിന്നെ അവസാനിക്കുമ്പോൾ സദഖല്ലാഹുൽ അലിയുൽ അലീം എന്ന് ചൊല്ലണം. സദഖല്ലാഹുൽ അലിയുൽ അലീം. അതിൻ്റെ പൂർണ്ണരൂപമുണ്ട്. എൻ്റെ പൊന്നുമക്കൾ സദഖല്ലാഹുൽ അലിയുൽ അലീം എന്ന് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ തുടങ്ങുമ്പോൾ ഔദും ബിസ്മിയും ചൊല്ലാൻ മറക്കരുത്. അതിന് 5 മാർക്കുണ്ട്. പിന്നെ ശൈലി അല്ലേ, പാട്ടുകാരന്മാരൊക്കെ വീണ്ടും ചെറുപ്പത്തിൽ തന്നെ അവർക്ക് ശൈലി ഉണ്ടെങ്കിൽ, പക്ഷെ QURAN വിഷയം അങ്ങനെയല്ല. QURAN വിഷയം നമുക്ക് ശൈലി അടിപൊളിയായിട്ട് നല്ല നല്ല ഓത്തുകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ശൈലി റെഡിയാക്കാൻ പറ്റും. ഇപ്പം അതിന് നേരല്ല, എന്നാലും പറയാൻ നല്ല ശൈലിയിൽ തന്നെ ഓതാൻ നോക്കാൻ 5 മാർക്കാണ്. കൂടുതൽ മാർക്ക് അക്ഷരശുദ്ധിക്കാണ്. മഹറജൊക്കെ അടിപൊളിയായിട്ട് ഓതുക അല്ലേ, ഐനൊക്കെ ഐനായിട്ടും ഹാ ഒക്കെ ഹാ ആയിട്ടൊക്കെ ഓതുക. പിന്നെ നിയമം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തജ്വീദിൻ്റെ നിയമങ്ങൾ നമ്മൾ ഓതുന്ന സമയത്ത് പലതും നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നോക്കൂ നിങ്ങൾ, എവിടെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ലാ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു, ഉൻഫിഖു ഇഖ്ഫാ ചെയ്യണം അവിടെ, ലന്ത ഇഖ്ഫാ ചെയ്യണം അവിടെ. അങ്ങനെ ഇവിടെ ജീമുണ്ട്, അപ്പോൾ ജീമുള്ള സ്ഥലത്ത് വേണമെങ്കിൽ നമുക്ക് നിർത്താം അല്ലെ? അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അല്ലെ, ഇഖ്ഫാ ചെയ്യേണ്ട സ്ഥലങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ മണിക്കേണ്ട നൂനുകൾ അല്ലെ, ഷദ്ദുള്ള നൂനും ഷദ്ദുള്ള മീമും നമ്മൾ മണിക്കണം. ഫ ഇന്നല്ലാഹ എന്നൊന്നും ഓതരുത്, ഫ ഇന്നല്ലാഹ, അങ്ങനെ ഷദ്ദുള്ള നൂനും ഷദ്ദുള്ള മീമൊക്കെ മണിച്ചിട്ട് ഓതാൻ നോക്കുക ഇൻഷാ അല്ലാഹ്. പിന്നെ നീട്ടാണ്ടാവും, നീട്ടാനുള്ള സ്ഥലം എങ്ങനെ മനസ്സിലാവും? അങ്ങനെ അല്ലേ, ഇങ്ങനെ വളഞ്ഞ ഒരു ചിഹ്നം കാണാൻ പറ്റും അല്ലേ? ഇപ്പൊ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. അപ്പൊ അവിടെ നീട്ടി കൊടുക്കുക. ലിബനി ഇസ്രാ അല്ലേ, അത് നീട്ടി കൊടുക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധയുള്ളതൊക്കെ ശ്രദ്ധാക്കാനും, പിന്നെ നിർത്തുന്നത് തൗറാത്തൊക്കെ നിർത്തുന്ന സമയത്ത് ഹാ ആയിട്ടാണ് നിർത്തേണ്ടത് അല്ലേ? നമ്മൾ തജ്വീദിൽ പഠിച്ച തൗറാ ജസ്റ്റ് ഇത് വെച്ച് മാത്രം പറഞ്ഞത് മാത്രം. അപ്പൊ ഇഖ്ഫാവും നീട്ടാനുള്ളത് നീട്ടിയിട്ടും ശ്രദ്ധയുള്ളത് മണിച്ച് ശ്രദ്ധയുള്ള നൂനും മീമൊക്കെ മണിച്ചിട്ടൊക്കെ അടിപൊളിയാക്കിയിട്ട് ഓതാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ മാർക്ക് സിസ്റ്റം വരുന്നത്. HIFZ സൂറത്ത് യാസിൻ ഉസ്താദ്മാർ ഇഷ്ടമുള്ളത് ചോദിക്കായിരിക്കും. അപ്പോൾ അതിന് ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. DIKR മുമ്പുള്ള പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളത് ഖുനൂത്ത് അല്ലേ? ഖുനൂത്ത് ആദ്യം മുതൽ അല്ലാഹുമ്മ ഇഹ്ദിനാ ഫീമൻ ഹദൈത്ത് മുതൽ ലാസ്റ്റ് വലാ ഫഇന്നഹു ലാ യദുല്ലു മൻ വാലൈത് എന്ന് വരെ ഓതാൻ വേണ്ടിയിട്ട് DIKR വന്നിട്ടുണ്ട്. അതിന് 20 മാർക്കാ, അതിന് 20 മാർക്കാ. അപ്പോൾ അത് മക്കളെന്താവാ അടിപൊളിയാക്കിയിട്ട് ഓതി കൊടുക്കുക. ഇതാ അപ്പോൾ ഖുനൂത്ത് നമ്മൾ വളരെ മർമ്മപ്രധാനമാണ്. സുബ്ഹിലെ ഖുനൂത്തിന് മുമ്പത്തെ പരീക്ഷയ്ക്ക് വന്നത് അതാണ്. അല്ലാഹുമ്മ ഇഹ്ദിനി ഫീമൻ ഹദൈത് വആഫിനി ഫീമൻ ആഫൈത് വതവല്ലനി ഫീമൻ തവല്ലൈത് വബാരിക് ലീ ഫീമാ അഅതൈത് വഖിനി ശർറ മാ ഖളൈത് ഫഇന്നക തഖ്ളി വലാ യുഖ്ള അലൈക വഇന്നഹു ലാ യദില്ലു മൻ വാലൈത് വലാ യഇസ്സു മൻ ആദൈത് തബാറക്ത റബ്ബനാ വതആലൈത് ഫലക്കൽ ഹംദു അലാ മാ ഖളൈത് അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് വസല്ലല്ലാഹു അലാ ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റബ്ബനാ അഗ്ഫിർ വർഹം അൻത ഖൈറുർ റാഹിമീൻ. അപ്പോൾ അത് അടിപൊളിയാക്കുക. ഖുനൂത്ത് എന്താ പഠിച്ചാത്തവരൊക്കെ ഒന്ന് പഠിക്കുക. അതിന് മുമ്പ് വന്നോണ്ടാണ്. പക്ഷേ നിങ്ങൾ ഓൾറെഡി നാലിലും മൂന്നിലൊക്കെ പഠിച്ചതായിരിക്കും. ജസ്റ്റ് ഒന്ന് മൂന്നിലും നാലിലൊക്കെ പഠിച്ച ഫിഖിൽ പഠിച്ച DIKRUKALൊക്കെ ഒന്ന് പൊടി തട്ടുക കേട്ടോ. ഇൻഷാ എന്നിട്ട് അടിപൊളിയാക്കിയിട്ട് പരീക്ഷയ്ക്ക് പോവുക. ഓക്കെ, ഇതാണ് 2024-25 വന്നിട്ടുള്ളത്. അതിന് മുമ്പത്തെ QUESTION PAPER നോക്കൂ. 23-24 വന്നിട്ടുള്ള QUESTION PAPER എന്താ വന്നിട്ടുള്ളത് നോക്കൂ നിങ്ങൾ.
ഇതാ മുമ്പ് പറഞ്ഞ പോലെ തന്നെ മഖ്റജ് അക്ഷരശുദ്ധിക്ക് 20, നിയമങ്ങൾക്ക് 20, നല്ല ശബ്ദത്തിന് 5 മാർക്ക്, ഇബ്തിദാ വഖഫ് ഔദും ബിസ്മിക മറക്കരുത്. ഇവിടെ ശ്രദ്ധിക്കുക, മുമ്പ് വന്നിട്ടുള്ള അത്തഹിയാത്ത വന്നിരുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് വരെ അത്തഹിയാത്താണ് മുമ്പ് വന്നിട്ടുള്ളത്. അപ്പൊ അത്തഹിയാത്ത് പഠിച്ചാത്തവരൊക്കെ, കാരണം എന്താ, അത്തഹിയാത്ത് നിസ്കാരത്തിൽ നിർബന്ധ. അത്തഹിയാത്ത് ശരിയായിട്ടില്ലെങ്കിൽ നിസ്കാരം ശരിയാവോ? ഇല്ല. അപ്പൊ അത്തഹിയാത്ത് വളരെ മർമ്മപ്രധാനമായ ഒരു കാര്യമാണ് അത്തഹിയാത്ത്. അതാ അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാ അസ്സലാമു അലൈക അയ്യുഹൻ നബി വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. അത്തഹിയാത്ത് പഠിച്ചാത്തവരെന്താ അടിപൊളിയാക്കിയിട്ട് പഠിക്കുക. പിന്നെ ഉസ്താദ് കുറച്ച് DIKRUKALൊക്കെ ചർച്ച ചെയ്യും. പിന്നെ അതിൻ്റെ മുമ്പത്തെ വർഷം QURAN കൊറോണ സമയത്തുള്ള QURAN ആയിരുന്നു. അപ്പോൾ അത് ഓതി വിട്ടുതരാനായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ച് DIKRUKAL ഉസ്താദ് ചർച്ച ചെയ്തിട്ട് നമുക്ക് നിർത്താം. അപ്പോൾ ഏതെങ്കിലും DIKRUKAL നിങ്ങൾക്ക് ഉസ്താദ്മാർ വിട്ട് വാട്സപ്പിൽ ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഒക്കെ പഠിക്കുക. എല്ലാ ദിക്റും പഠിച്ചു പോവുക. ഉസ്താദ് ഇവിടെ കുറച്ച് DIKRUKAL മാത്രം, വളരെ കുറച്ച് DIKRUKAL മാത്രം ചർച്ച ചെയ്തുകൊണ്ട് ലൈവ് അവസാനിപ്പിക്കാം. ഇനി ലിസാനൊക്കെ വരാണ്ട്. ഇപ്പോൾ പൊന്നു മക്കളെ, ലിസാനൊക്കെ മനസ്സിലാവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒക്കെ വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഉസ്താദ് എനിക്ക് ലിസാനൊക്കെ അടിപൊളിയാക്കിയിട്ട് വീഡിയോ ചെയ്യണം, ഇതേപോലെ എല്ലാ വിഷയങ്ങളും ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. എന്നാലും ഉസ്താദിനൊരു ആവേശം ഉണ്ടാവുള്ളൂ. ഓക്കെ, വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്തിട്ട് ഉഷാറാക്കി. ഇനിയും ഇതിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് ഇല്ലേ? ഇല്ലേ? ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യും ഇൻഷാ അല്ലാഹ്, നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസ് വരും. അപ്പോൾ അടിപൊളിയാക്കി കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് DIKRUKALോടെ ചർച്ച ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു കാര്യം എൻ്റെ മക്കളോട് പറയാനുള്ളത്, നമ്മുടെ ഈ അർദ്ധവാർഷിക കഴിഞ്ഞ ഉടനെ നവംബർ 5-ന് നമ്മുടെ പൊതുപരീക്ഷ കോച്ചിങ് തുടങ്ങാം. ഒരുപാട് ആളുകൾ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ 3 മാസത്തെ തീവ്ര പരിശീലനമായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നമ്മളെ ഇൻഷാ അല്ലാ നിങ്ങളുടെ അർദ്ധവാർഷിക പരീക്ഷ നവംബറിൽ കഴിയുന്ന സമയത്ത് നമ്മൾ ഇതാ കൃത്യം 4-ാം തീയതി നമ്മൾ എക്സാമുകൾ കഴിയുന്ന സമയത്ത് നമ്മൾ 5-ാം തീയതി കൃത്യം നവംബർ 5-ന് നമ്മൾ കോഴ്സ് ആരംഭിക്കും. കോഴ്സ് ആരംഭിച്ചതിന് ശേഷം തീവ്ര പരിശീലനം, സ്പെഷ്യൽ കോച്ചിങ് ആണ് നമ്മൾ പൊതുപരീക്ഷ എഴുതുന്ന മക്കൾക്ക് 5-നും 7-നും 10-നുമുള്ള മക്കൾക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ ഓരോ പ്ലാനും വ്യക്തമായ പ്ലാനുണ്ട് നമുക്ക്. നമ്മൾ വെറുതെ ക്ലാസ് എടുക്കല്ല, വ്യക്തമായ പ്ലാൻ. ഓരോ ക്ലാസ്സിലും നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് അതിന് മുമ്പ് വന്ന പൊതുപരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ, 2018 വന്ന ക്വസ്റ്റ്യൻ പേപ്പർ, അതിൻ്റെ മുമ്പ് വന്ന ക്വസ്റ്റ്യൻ പേപ്പർ, 19-ൽ 20-ൽ എത്തുന്ന ശേഷം വന്നതും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ഡിസ്കസ് ചെയ്ത് ഒരു പാഠത്തിൽ നിന്ന് എങ്ങനെയാണ് പൊതുപരീക്ഷയ്ക്ക് ചോദ്യം വരിക എന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി നമ്മൾ ക്ലാസ് റെഡിയാക്കി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് ജോയിൻ ചെയ്യുക, നിങ്ങൾക്കത് ഉപകാരപ്പെടും. പിന്നെ ഓരോ ഞായറാഴ്ചകളും നമ്മൾ സ്കൂൾ ഉണ്ടാവില്ലല്ലോ, അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കല്ലേ. അപ്പോൾ ഇതുവരെ കേട്ട ക്ലാസ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ഞായറാഴ്ചകളും നമ്മൾ മോക്ക് ടെസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട സ്റ്റഡി ലീവൊക്കെ തന്നിട്ട് എക്സാമുകൾ നടത്തും. കൃത്യമായി മദ്രസയിൽ നടത്തുന്ന പോലെ എക്സാമുകൾ നടത്തും.
പിന്നെ വീണ്ടും നിങ്ങൾക്ക് പഠിച്ച ഒന്നാം പാഠം മുതൽ ആ പകുതി വരെ വീണ്ടും നിങ്ങൾക്ക് ക്ലാസ് തരികയും അതിൻ്റെ എക്സാമുകൾ നടത്തുകയും പിന്നെയും നിങ്ങൾക്ക് ക്ലാസ് തരികയും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ വീണ്ടും നിങ്ങളെ പഠിപ്പിക്കുകയും പിന്നെ അതിന് വേണ്ട സ്റ്റഡി ലീവും എക്സാമൊക്കെ തന്ന് പൊതുപരീക്ഷ ആവണതിൻ്റെ 2 ദിവസം 3 ദിവസം 4 ദിവസമൊക്കെ മുമ്പ് ഒരാഴ്ച മുമ്പായിട്ട് ഫൈനൽ റിസൾട്ട് പ്രഖ്യാപിച്ച് പൊന്നു മക്കളൊക്കെ പെർഫെക്റ്റ് ആയിട്ടായിരിക്കും നമ്മൾ നിങ്ങളെ പൊതുപരീക്ഷയ്ക്ക് എന്താ 23-ന് 24-ാം തീയതി ജനുവരി 23 24 നടക്കുന്ന പരീക്ഷയ്ക്ക് നമ്മൾ വിടുക. നമുക്ക് വ്യക്തമായ പ്ലാനിങ് ഉണ്ട്. ഇത് ഓരോ ദിവസം ഏത് പാഠം എടുക്കണം എന്നൊക്കെ ഈ ലാസ്റ്റ് വരെ നിങ്ങൾക്ക് ഏതൊക്കെ പാഠങ്ങളാണ് കിട്ടുക എന്നൊക്കെ കൃത്യമായിട്ട്, അതും വെറും പാഠമെടുക്കൽ പോലെയല്ല, പരീക്ഷ ഓറിയൻറ്റഡ് ആയിട്ടുള്ള പാഠങ്ങളായിരിക്കും. താല്പര്യമുള്ളവർ ജോയിൻ ആവാം കേട്ടോ. ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രം. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ജോയിൻ ആവാം. പരിചയത്തിൽ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എന്താവും ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് DIKRUKAL നമുക്ക് ചർച്ച ചെയ്യാം. ഉളുവിൻ്റെ തുടക്കത്തിലെ ദുആ അല്ലേ? ഉളുവിൻ്റെ തുടക്കത്തിൽ നമ്മൾ കൈ കഴിക്കുമ്പോൾ ചൊല്ലേണ്ട ദുആ ഉണ്ടല്ലോ, ജസ്റ്റ് നോക്കി പോവാ. അഷ്ഹദു അല്ലാ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാലാം ക്ലാസ് പഠിച്ചാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു റസൂലുഹു വൽഹംദുലില്ലാഹി അല്ലദീ ജഅലൽ മാഅ തുഹൂറ. ജസ്റ്റ് നോക്കി പോവാ. ഉളുവിന് ശേഷമുള്ള ദുആ അല്ലേ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഓക്കെ. പിന്നെ ഉളുവിൻ്റെ തുടക്കം നമ്മൾ ഓൾറെഡി പറഞ്ഞു. പിന്നെ അത്തഹിയാത്ത് മസ്റ്റാണ്. കാരണം അത്തഹിയാത്ത് നിർബന്ധമായ കാര്യമല്ലേ, അതുകൊണ്ട് അത് പഠിച്ചു പോകണം കേട്ടോ. നിസ്കാരത്തിലുള്ള എല്ലാ ദിക്റും നിസ്കാരത്തിലുള്ള എല്ലാ ദുആയും പഠിച്ചു പോവുക. കാരണം നമ്മൾ ഫിക്കിൽ നിസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അപ്പം നിസ്കാരത്തിലെ എല്ലാ ദിക്റും ദുആ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം അതിൽ മർമ്മപ്രധാനമായ ഒരു കാര്യമാണ് അത്തഹിയാത്ത് കേട്ടോ. പിന്നെ അവസാനത്തെ അത്തഹിയാത്തിന്റെ ശേഷം നമ്മൾ ചെല്ലുന്ന സ്വലാത്ത് അല്ലേ, ഇബ്രാഹിമിയ സ്വലാത്ത് നമ്മൾ പറയില്ല, നമ്മൾ ഫിക്കിൽ പഠിച്ചില്ലേ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദന മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഫിൽ ആലമീൻ ഇന്നക ഹമീദും മജീദ്. അപ്പോൾ അത് ജസ്റ്റ് പഠിച്ചു പോവാ. പിന്നെ അതിന് ശേഷമുള്ള ദുആ അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅലൻതു വമാ അസ്റഫ്തു വമാ അൻത ബിഹി മിന്നി ഇന്നക അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിറു ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നതിഹിൽ മഹിയ വമമാതി വമിൻ ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ അല്ലേ. അപ്പോൾ ആ DIKR പഠിച്ചു. അതൊക്കെ നിങ്ങളെ കിതാബുകളിൽ ഉണ്ടെങ്കിൽ കിതാബിൽ നോക്കി പഠിക്കായിരിക്കും ഏറ്റവും നല്ല. നാലാം ക്ലാസ് കിതാബുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നോട്ട് ഉസ്താദ്മാർ ഇട്ടുന്നുണ്ടെങ്കിൽ അതിൽ നോക്കി പഠിക്കുക, അടിപൊളിയാക്കുക. പിന്നെ സുബഹിയിലെ കുനൂത്ത് എന്താവാം, അടിപൊളിയാക്കുക. കുനൂത്തും അടിപൊളിയായിട്ട് പഠിച്ചു പോവുക. അള്ളാഹു മെഹിദിനി ഫീമൻ ഹദൈത്. ഇനി ഒരുപാട് ആൾക്കാർ നമ്മൾ ഇമാമായിട്ട് നിൽക്കുകയാണെങ്കിൽ അള്ളാഹു മെഹിദിന എന്നാണ് ഓതുക, അതൊക്കെ നിങ്ങൾക്കറിയാം. പിന്നെ ബാങ്കിന് ശേഷമുള്ളത് അല്ലേ, ബാങ്കൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലോ അല്ലേ. ബാങ്ക് കേട്ട് കഴിഞ്ഞിട്ട് ബാങ്കിന് ശേഷമുള്ള ദുആ ജസ്റ്റ് നോക്കി പോവുക. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമാതി സയ്യിദിനാ മുഹമ്മദിൽ വസീല വൽ ഫളീല വദറജത്ത റഫിയ വബഅസുഹു മഖാമൻ മഹ്മൂദൻ അല്ലതി വഅത്ത വർസുഖ്നാ ശഫാഅത്തുഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്.
അപ്പോൾ അതിനേശം ദുആ. ഇത് മാത്രം ഇഷ്ടപ്പെടെ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇതെല്ലാത്തിനും ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടിപൊളിയാക്കാം. ഇനി എൻ്റെ പൊന്നുമക്കൾ HIFZ പഠിക്കുക, QURAN പഠിക്കുക, DIKRUKAL നോട്ടുകളൊക്കെ എന്തെങ്കിലും എടുക്കുക. ഓക്കെ, നമ്മളെ കോച്ചിങ്ങിൻ്റെ കാര്യം താല്പര്യം ഉണ്ടെങ്കിൽ മറക്കരുത്. അപ്പോൾ താല്പര്യമില്ല ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ താഴെ ലിങ്ക് വഴി ജോയിൻ ചെയ്ത് ഡീറ്റെയിൽസ് നമ്മൾ വിട്ട് തരാം ഇൻഷാ അല്ലാ. അല്ലേ, നമ്മൾ ആയാസകരമായ സ്റ്റഡി പ്ലാൻ, ലൈവ് റെക്കോർഡ് ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങൾ നമ്മളിതിലുണ്ട്. പിന്നെ ഉസ്താദ് ഇത് പ്രൊമോട്ട് ചെയ്യാനുള്ള കാരണം നമുക്കൊരുപാട് റിസൾട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ മുമ്പ് നമ്മൾ കോഴ്സ് പഠിച്ച മക്കൾക്ക് കിട്ടിയ റിസൾട്ടുകളാണ്. ഒരുപാട് ടോപ് പ്ലസ് നമുക്ക് നേടിക്കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ജോയിൻ ആവാം ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് അടുത്ത പരീക്ഷയ്ക്ക് കാണാം. ഉസ്താദ് കുറച്ച് ചർച്ച ചെയ്തിട്ടുള്ളൂ. നിങ്ങളുടെ മാക്സിമം പരിശ്രമിക്കുക, നമ്മൾ പഠിച്ചു തന്നെ വരട്ടെ. പ്രത്യേകിച്ച് നമ്മൾ നിർബന്ധമായിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കുക, അത്തയ്യാത്ത പോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ. മക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻ്റൊക്കെ ചെയ്യുക. ഓക്കെ, ഇന്നത്തെ പരീക്ഷ ഈസി ആവര് എന്തായാലും കമൻറ്റ് ചെയ്യണം, ഉസ്താദിന് ഫീഡ്ബാക്ക് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ പരിചയങ്ങളേക്കൊക്കെ എത്തിച്ചു കൊടുക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.